MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി പ്രോ ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു അൽ അസീമി വേഴ്സസ് അൽ നസർ. ഇന്നലെ അൽ നസർ അൽ അസീമിയെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ അൽ നസറിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് പോർച്ചുഗൽ സൂപ്പർ താരമായിട്ടുള്ള ജോ ഫെലിക്സും ക്രിസ്ത്യാനോ റൊണാൾഡോയുമായിരുന്നു. ഇന്നലെ രണ്ടുപേരും മികച്ച രീതിയിൽ തന്നെയായിരുന്നു അൽ നസറിന് വേണ്ടി കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഒരു പുതിയ ചരിത്രത്തിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പോർച്ചുഗൽ സൂപ്പർ താരമായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇപ്പോൾ താരം 950 ഗോളുകളാണ് തന്റെ കരിയറിൽ ഇതുവരെ നേടിയിട്ടുള്ളത്. 1000 എന്ന ലക്ഷ്യം തന്നെയായിരിക്കും ക്രിസ്ത്യാനോയുടേത്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാൾ തന്നെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിൽ മികച്ച രീതിയിൽ തന്നെയായിരുന്നു അൽ നസർ കളിച്ചിരുന്നത്. ഇന്നലെ അൽ നസറിന്റെ പൊസിഷൻ 63% ആയിരുന്നു. അതുപോലെ തന്നെ 2 ബിഗ് ചാൻസുകൾ അവർ ഇന്നലെ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ 19 ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് 6 എണ്ണമായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെ അൽ നസറിന്റെ എല്ലാ കളിക്കാരും കളിച്ചിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.